Hi all, welcome to Football Arena. FC Barcelona ക്ക് അടുത്ത സീസണിലേക്ക് ഒരു മികച്ച സ്ട്രൈക്കറെ ആവശ്യമായി വരികയാണ്. ആ സ്ഥാനത്തേക്ക് ഇതുവരെ അവർ ഏറ്റവും കൂടുതൽ പരിഗണിച്ചിരുന്നത് അർജന്റീൻ സൂപ്പർ താരമായ ഹൂലിയൻ ആൽവരസിനെ ആയിരുന്നു. പക്ഷേ ആ പരിഗണന ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് സൂപ്പർ താരമായ ഹാരി കെയ്നിൽ ഇപ്പോൾ Barcelona ക്ക് വലിയ താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. മുണ്ടോ ഡിപ്പോർട്ടീവോ ഇക്കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ബാഴ്സക്കകത്തുള്ള പലർക്കും ഇപ്പോൾ ഹാരി കെയ്നിനെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട് എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് നിലവിൽ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് Barcelona ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന താരമായി മാറാൻ ഇപ്പോൾ ഹാരി കെയ്നിന് കഴിഞ്ഞിട്ടുണ്ട്. ഹൂലിയൻ ആൽവരസിനെ കൊണ്ടുവരിക എന്നുള്ളത് വളരെ സങ്കീർണമായ കാര്യമാണ് എന്നത് ബാഴ്സ മനസ്സിലാക്കിയിരിക്കുന്നു. താരത്തിന് വേണ്ടി വലിയ ഒരു തുക ചിലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഹാരി കെയ്നിനെ ഇപ്പോൾ FC Barcelona പരിഗണിക്കുന്നത്. ബയൺ വിടുന്ന കാര്യം കെയ്ൻ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, വരുന്ന സമ്മറിൽ താരത്തിന് ഒരു 65 മില്യൺ യൂറോയുടെ റിലീസ് ക്ലോസ് ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ സ്വന്തമാക്കാനാണ് ബാഴ്സയുടെ പ്ലാൻ. പക്ഷേ ലെവ ക്ലബ്ബ് വിട്ടാൽ മാത്രമാണ് ഹാരി കെയ്നിനെ Barcelona കൊണ്ടുവരിക. ഈ ജനുവരി മുതലുള്ള ഈ രണ്ട് താരങ്ങളുടെയും പ്രകടനം Barcelona നിരീക്ഷിക്കും. അതിനുശേഷമാണ് ക്ലബ്ബ് ഒരു അന്തിമ തീരുമാനം എടുക്കുക. ലെവൻഡോസ്കി തന്റെ മികവ് തുടർന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് കൂടി FC Barcelona അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഹാരി കെയ്നിനെ കൊണ്ടുവരാനായിരിക്കും FC Barcelona തീരുമാനിക്കുക എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ ഹാരി കെയ്നിനെ വലിയ രൂപത്തിൽ FC Barcelona പരിഗണിക്കുന്നു എന്നാണ് അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ബയേണിന് വേണ്ടി ഇപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ബുണ്ടസ് ലീഗയിൽ 10 മത്സരങ്ങളിൽ നിന്ന് 16 ഗോൾ പങ്കാളിത്തങ്ങൾ ഇതിനോടകം വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 13 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. കെയ്നിനെ പോലെയുള്ള ഒരു പ്രോപ്പർ നമ്പർ 9 സ്ട്രൈക്കറെയാണ് ഇപ്പോൾ തങ്ങൾക്ക് ആവശ്യം എന്നാണ് FC Barcelona വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.